ഈ കഴിഞ്ഞു പോയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ കട്ട് ചെയ്യാനുള്ളൊരു ശീലമുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഛ എന്താ ഇപ്പം ഇത് വലിച്ച് ഓർത്തിട്ട് എന്ത് കാര്യം, എന്നാലും കയറി വരികയാണ്. ഓവർ തിങ്കിങ്, അമിതമായ ചിന്തയുടെ ഭാഗമായിട്ട് പണ്ടുണ്ടായിട്ടുള്ള അതും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പല നെഗറ്റീവ് അനുഭവങ്ങളും സന്ദർഭങ്ങളും വലിച്ചു കയറ്റുക, നമ്മുടെ അനുവാദത്തോടല്ല, ഇടിച്ചു കയറുകയാണ്. ഉടനെ മനസ്സിലാക്കുക ഇതിലും അപ്പുറമുള്ള ശക്തി എന്നിലുണ്ട്. ഛേ, റിജക്ഷൻ. മറ്റൊന്നിലേക്ക് ഇന്നത്തെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അസുലഭപരമായ മുഹൂർത്തങ്ങളെ സംബന്ധിച്ച് ഉടനെ ഓർക്കുക, അല്ലെങ്കിൽ ഇന്നെന്തെങ്കിലും ക്രിയാത്മകമായി ചെയ്യാനൊന്ന് ചെയ്യുക. പിന്നെ മറ്റൊന്ന് ചിന്തിക്കാനുള്ളത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും, അതിനെ ഓർത്ത് വ്യാകുലപ്പെട്ട് നടക്കരുത്. ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ റിജക്ഷൻ കൊടുക്കുക, ഇന്നത്തെ പ്രസൻറ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഇത് റിപ്പീറ്റ് ചെയ്താൽ മതി, അത് ശീലവും സ്വഭാവവുമായിട്ട് മാറും. മറ്റൊന്നോ, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പല കാര്യം, ഇപ്പോൾ കാറ്റ്, മഴ, അതിശക്തമായ വേനൽ, ചൂട്, ശൈത്യം, ഇതൊക്കെ പ്രപഞ്ച നിയമമാണ്. പ്രപഞ്ച നിയമം അനുസരിച്ച് ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഒരു ഡെത്ത് ഡേയും ഉണ്ട് എല്ലാവർക്കും. ചില അപ്രതീക്ഷിത മരണങ്ങൾ, അല്ലെങ്കിൽ ചില രോഗങ്ങൾ വരുന്നു, നമ്മുടേതല്ലാത്ത കാരണത്താൽ കുറച്ച് സമയത്തേക്ക് കുറച്ച് നാളത്തേക്ക് പല ദുരനുഭവങ്ങളും ഉണ്ടാകുന്നു. നമ്മുടെ കൺട്രോളിലല്ല. ഉടനെ അതിനെ എന്ത് ചെയ്യണം? ഛേ, അത് മാറ്റിത്തരണേ എന്നല്ല, പിന്നോ ആ സമയത്തും എൻ്റെ മനസ്സിന് ശക്തി തരണേ എന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ശക്തി കൂട്ടാനുള്ള പ്രയോഗങ്ങൾ, കർമ്മം കൂട്ടുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. ഇങ്ങനെ ഒരു ശീലം, ബിഹേവിയർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തായി മാറുന്നു? നമ്മുടെ ഈ തളരാത്ത മനസ്സിനുടമയായിട്ട് മാറാൻ സാധിക്കും.